3 ദിവസമായിട്ടും ഡാനിയലിന്റെ പനി വിട്ടുമാറുന്നില്ല. പോരാത്തതിന് നല്ല ചുമയും അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു നിസ്സാര കാരണത്തിന് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങേണ്ട കാര്യമില്ല എന്ന് ഡാനിയൽ തീരുമാനിക്കുന്നു. ശേഷം അദ്ദേഹം സ്വയം antibiotic ഗുളിക വാങ്ങിക്കഴിക്കുന്നു. എന്നാൽ പിന്നീട് നടന്ന കാര്യങ്ങൾ അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നതല്ല. ഭേദപ്പെട്ടു എന്ന് ഡാനിയൽ കരുതിയ പനി അദ്ദേഹത്തിൽ നിന്ന് ഭാര്യയിലേക്ക് പകരുകയും ഒടുവിൽ ഭാര്യയുടെ നിർബന്ധപ്രകാരം ആശുപത്രിയിൽ പോയി ചികിത്സ തേടുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴേക്കും ആ പനി ന്യൂമോണിയയായി മാറിയിരുന്നു. ആന്റിബയോട്ടിക്കുകൾ കൊണ്ടുള്ള ചികിത്സ ഫലിച്ചില്ല എന്ന് മാത്രമല്ല, നിർഭാഗ്യവശാൽ ഡാനിയലിന്റെ ഭാര്യ ന്യൂമോണിയ ബാധിച്ച് മരണത്തിന് കീഴടങ്ങുന്നു. യഥാർത്ഥത്തിൽ ആരാണ് ആ മരണത്തിനുത്തരവാദി? antibiotic മരുന്നുകളോ? അതോ ഡാനിയലിന്റെ ഭാര്യയെ ചികിത്സിച്ച ഡോക്ടറോ? അതോ സ്വയം ചികിത്സിച്ച് തന്റെ രോഗം ഭാര്യയ്ക്ക് കൈമാറിയ ഡാനിയലോ? എന്താണ് ആന്റിബയോട്ടിക്കുകൾ? ഇവ മനുഷ്യർക്ക് ദോഷകരമായി ബാധിക്കുന്നുണ്ടോ? ലോകാരോഗ്യ സംഘടനയായ WHOയുടെ കണക്കുകൾ പ്രകാരം antibiotic മരുന്ന് കഴിച്ചവരിൽ വർഷത്തിൽ ഏകദേശം 7 ലക്ഷം മരണങ്ങൾ സംഭവിക്കുന്നു. ഇതേ രീതിയിൽ തുടർന്നു പോയാൽ 2050 ആകുമ്പോഴേക്കും കണക്കുകൾ 1 കോടിയിലേക്ക് എത്താം. ഡോക്ടറെ കാണാതെ സ്വയം ചികിത്സ നടത്തുന്ന കാര്യത്തിൽ നമ്മുടെ നാടും തീരെ പിന്നിലല്ല. അതുകൊണ്ട് നമ്മളും ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് മനുഷ്യരെ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷിച്ചേക്കും. പ്രശസ്തനായ സ്കോട്ടിഷ് വൈദ്യശാസ്ത്രജ്ഞനും മൈക്രോബയോളജിസ്റ്റുമായിരുന്നു അലക്സാണ്ടർ ഫ്ലെമിംഗ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ താരതമ്യേന ചെറിയ രീതിയിൽ പരിക്കുപറ്റിയ നിരവധി പേർ ഏതാനും ദിവസങ്ങൾക്കു ശേഷം മരിക്കുന്നതായും ഫലപ്രദമായ മരുന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം പേരെയും രക്ഷിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം മനസ്സിലാക്കി. യുദ്ധത്തിന് ശേഷം മെച്ചപ്പെട്ട മരുന്നുകൾക്കായി അദ്ദേഹം പരീക്ഷണങ്ങൾ തുടർന്നു. ഇതിന്റെ ഭാഗമായിരുന്നു സ്റ്റെഫിലോകോക്കസ് ബാക്ടീരിയയിൽ നടത്തുന്ന പരീക്ഷണം. നീണ്ടകാലത്തെ പരീക്ഷണങ്ങളുടെയും പഠനങ്ങളുടെയും സമ്മർദ്ദം മാറ്റാൻ അദ്ദേഹം ചെറിയൊരു അവധിയെടുത്തു. അവധിക്ക് ശേഷം വളരെ ശാന്തമായ മനസ്സുമായാണ് ലാബിലേക്ക് അദ്ദേഹം തിരികെ എത്തുന്നത്. എന്നാൽ വാതിൽ തുറന്ന് ലാബിലേക്ക് കയറിയ അദ്ദേഹം പെട്ടെന്ന് അസ്വസ്ഥനായി. പരീക്ഷണത്തിനായി ഉപയോഗിച്ച പെട്രി ഡിഷുകളിൽ ഒരെണ്ണം അടച്ചുവെക്കാൻ അദ്ദേഹം മറന്നുപോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ആശങ്കപ്പെടാൻ മാത്രമുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും അടച്ചുവെക്കാതിരുന്ന പെട്രി ഡിഷിൽ ഒരുതരം ഫംഗസ് വളരുന്നതായി അദ്ദേഹം കണ്ടു. കൂടുതൽ നിരീക്ഷണം നടത്തിയപ്പോൾ സുപ്രധാനമായ ഒരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചു. ഫംഗസ് വളർന്നതിന് ചുറ്റുമുള്ള ഭാഗത്തെ ബാക്ടീരിയകൾ നശിച്ചുപോയിരിക്കുന്നു. ഫംഗസിൽ നിന്നുള്ള രാസവസ്തുവാണ് ഇതിന് കാരണമെന്ന് ഫ്ലെമിങ്ങിന് മനസ്സിലായി. പെനിസിലിയം നൊട്ടേറ്റം എന്ന ഫംഗസിൽ നിന്നുള്ള രാസവസ്തുവായതിനാൽ അതിനെ പെനിസിലിൻ എന്ന് വിളിച്ചു. പെനിസിലിയം വേർതിരിച്ചെടുത്ത് ഉപയോഗിച്ചാൽ മനുഷ്യരിലും ഫലപ്രദമായിരിക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആരും അവഗണിച്ചേക്കാവുന്ന ഒരു പിഴവ് അദ്ദേഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചതുകൊണ്ട് പിന്നീട് ആരോഗ്യരംഗത്ത് വലിയ മാറ്റം കൊണ്ടുവന്ന ആന്റിബയോട്ടിക്കുകളുടെ കണ്ടുപിടുത്തത്തിലേക്ക് അദ്ദേഹത്തെ അത് നയിക്കുകയായിരുന്നു. വളരെ അപ്രതീക്ഷിതമായ ഈ കണ്ടെത്തൽ മനുഷ്യനെ എങ്ങനെ സ്വാധീനിച്ചെന്ന് നോക്കാം.
ബാക്ടീരിയകളെ നശിപ്പിക്കുകയോ അവയുടെ വളർച്ചയെ തടയുന്നതോ ആയ വസ്തുക്കളെയാണ് ആന്റിബയോട്ടിക്കുകൾ എന്ന് വിളിക്കുന്നത്. ജീവന് എതിരെ എന്ന അർത്ഥം വരുന്ന ആന്റിബയോസിസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് antibiotic എന്ന പദം ഉരുത്തിരിഞ്ഞത്. ബാക്ടീരിയകളുടെ കോശങ്ങളെ പൊതിഞ്ഞിരിക്കുന്ന കോശഭിത്തികളെ നശിപ്പിക്കുകയാണ് ആന്റിബയോട്ടിക്കുകൾ ചെയ്യുന്നത്. അതോടെ ബാക്ടീരിയകൾ നശിക്കുകയോ പ്രജനനം നിലയ്ക്കുകയോ ചെയ്യുന്നു. പെനിസിലിനാണ് ലോകത്ത് ആദ്യമായി ഫലപ്രദമായി ഉപയോഗിക്കപ്പെട്ട antibiotic. 1928-ൽ അലക്സാണ്ടർ ഫ്ലെമിംഗ് ആദ്യമായി antibiotic കണ്ടുപിടിച്ചതും അതിനുണ്ടായ സാഹചര്യവും നേരത്തെ വിശദീകരിച്ചല്ലോ. എന്നാൽ മനുഷ്യരിൽ ഉപയോഗിക്കാനാവുന്ന വിധം പെനിസിലിനെ ശുദ്ധീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. 1930-കളിലാണ് അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. 1930-കളുടെ അവസാനത്തോടെ ഹൊവാർഡ് ഫ്ലോറെ, ഏണസ്റ്റ് ബോറിൻ തുടങ്ങിയവർ ഉൾപ്പെട്ട ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഒരു സംഘം ഗവേഷകർ വിജയകരമായി പെനിസിലിൻ വേർതിരിച്ചെടുക്കുകയും 1941-ൽ ഇഞ്ചക്ഷൻ രൂപത്തിൽ പെനിസിലിൻ ഉപയോഗിക്കാനും തുടങ്ങി. 1939-ൽ ആരംഭിച്ച രണ്ടാം ലോക മഹായുദ്ധം കൂടുതൽ രക്തച്ചൊരിച്ചിലിനും ആൾനാശത്തിനും കാരണമായി. യുദ്ധത്തിൽ നേരിട്ട് മരണപ്പെടുന്ന സൈനികരുടെ എണ്ണത്തെക്കാളും കൂടുതൽ പരിക്കേറ്റ് അണുബാധയിലൂടെ സൈനികർ മരിക്കുന്നത് രാജ്യങ്ങൾക്ക് തലവേദനയായി. ചെറിയ അണുബാധ പോലും മരണത്തിന് കാരണമായി. ആ അവസരത്തിലാണ് പെനിസിലിന് പ്രസക്തിയുണ്ടായിരുന്നത്. പെനിസിലിൻ ലഭ്യമാക്കിയവർ രോഗമുക്തരായി. എന്നാൽ മരുന്നിന്റെ സാങ്കേതികവിദ്യ കയ്യിലുണ്ടായിട്ടും അത് ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തത് ബ്രിട്ടന് തലവേദനയായി. യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്തിരുന്ന ബ്രിട്ടന് വലിയ അളവിൽ പെനിസിലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. പരിഹാരമായി അവർ സഖ്യരാജ്യമായ അമേരിക്കയുടെ സഹായം തേടി. ഈ പദ്ധതി വിജയം കാണുകയും വലിയ അളവിൽ പെനിസിലിൻ ബ്രിട്ടനിൽ ലഭ്യമാക്കുകയും ചെയ്തു. അതുവഴി പതിനായിരക്കണക്കിന് ജീവനുകൾ രക്ഷപ്പെടുത്താനും കഴിഞ്ഞു. 1941-ൽ ഒരു ഡോസ് പെനിസിലിന് $20 ആയിരുന്നു. അതായത് ഇന്നത്തെ ഏകദേശം $500. എന്നാൽ ഉൽപ്പാദനം കൂടിയതോടെ ഒരു ഡോസിന് $0.05 വില കുറഞ്ഞു. ഇന്നത്തെ $1-ൽ താഴെ. രണ്ടാം ലോക മഹായുദ്ധം ആന്റിബയോട്ടിക്കുകളുടെ നിർമ്മാണത്തിലും ഉപയോഗത്തിലും പ്രധാന നാഴികക്കല്ലായി മാറി. എങ്ങനെയാണ് ആന്റിബയോട്ടിക്കുകൾ പ്രവർത്തിക്കുന്നത്? പ്രധാനമായും രണ്ട് തരത്തിലാണ് ആന്റിബയോട്ടിക്കുകൾ പ്രവർത്തിക്കുന്നത്. ഒരു വിഭാഗം ആന്റിബയോട്ടിക്കുകൾ ബാക്ടീരിയകളെ പൂർണ്ണമായി നശിപ്പിക്കുന്നു. മറ്റൊരു വിഭാഗം ആന്റിബയോട്ടിക്കുകൾ ബാക്ടീരിയകൾ പെരുകുന്നത് തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ബാക്ടീരിയകൾ ഏകകോശ ജീവികളാണെന്ന് നമുക്കറിയാം. അവയുടെ കോശം കട്ടിയുള്ള കോശഭിത്തി കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്. പെപ്റ്റിഡോഗ്ലൈക്കൻ എന്ന രാസപദാർത്ഥം കൊണ്ടാണ് കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. ആന്റിബയോട്ടിക്കുകൾ ഈ കോശഭിത്തിയെ തകർക്കുകയും അതുവഴി ബാക്ടീരിയയുടെ കോശം തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്നു. ജന്തുകോശങ്ങൾക്ക് ഇങ്ങനെയൊരു കോശഭിത്തി ഇല്ലാത്തതിനാൽ ഈ ആന്റിബയോട്ടിക്കുകൾ മനുഷ്യർക്ക് ദോഷമൊന്നും ഉണ്ടാക്കുന്നില്ല. ഇവയെ ബാക്ടീരിയോസൈഡൽ ആന്റിബയോട്ടിക്കുകൾ എന്ന് വിളിക്കുന്നു. പെനിസിലിൻ ഇതുപോലെ പ്രവർത്തിക്കുന്ന ആന്റിബയോട്ടിക്കാണ്. മറ്റൊരു വിഭാഗം ആന്റിബയോട്ടിക്കുകൾ ബാക്ടീരിയയുടെ വളർച്ചയാണ് തടസ്സപ്പെടുത്തുന്നത്. ഇവ ബാക്ടീരിയകളെ DNA കോപ്പികൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നു. അതോടെ അവയുടെ വളർച്ച ഇല്ലാതാവുന്നു. ശരീരത്തിലെ പ്രതിരോധ സംവിധാനം പ്രവർത്തിച്ച് ഇവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു.
ഇതിനെ ബാക്ടീരിയോസ്റ്റാറ്റിക് ആന്റിബയോട്ടിക്കുകൾ എന്ന് വിളിക്കുന്നു. 1945-ൽ പെനിസിലിന്റെ കണ്ടുപിടുത്തത്തിനും തുടർന്നുള്ള ഗവേഷണങ്ങൾക്കും Alexander Fleming, Ernest Borin, Howard Walter Florey എന്നിവർക്ക് വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചു. നൊബേൽ സമ്മാനദാന ചടങ്ങിലെ പ്രഭാഷണത്തിൽ ഫ്ലെമിംഗ് സുപ്രധാനമായ ഒരു മുന്നറിയിപ്പ് നൽകി. ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന അപകടത്തെക്കുറിച്ചായിരുന്നു അത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ കൃത്യമല്ലാത്ത അളവിലുള്ള ഉപയോഗം മൂലം ബാക്ടീരിയകൾ ഇതിനെതിരെ ഒരു പ്രതിരോധ ശേഷി കൈവരിക്കുന്നു. പിന്നീട് ഇതേ ആന്റിബയോട്ടിക്കുകൾ കൂടുതൽ അളവിൽ ഉപയോഗിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ആന്റിബയോട്ടിക് ഫലപ്രദമല്ലാതായി തീരുകയോ ചെയ്യുന്നു. ഇതാണ് ആന്റിബയോട്ടിക് പ്രതിരോധം അഥവാ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് അറിയപ്പെടുന്നത്. ശരീരത്തിലുണ്ടായിരുന്ന ബാക്ടീരിയ ഇത്തരത്തിൽ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് നേടിക്കഴിഞ്ഞതായിരുന്നു ഡാനിയലിന്റെ ഭാര്യ മരിക്കാൻ കാരണം. ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിച്ചതായിരുന്നില്ല 7 ലക്ഷം പേർ മരിക്കാൻ കാരണം. മറിച്ച് ശരിയായ അളവിൽ ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കാതിരുന്നതാണ്. കൃത്യമായി ചികിത്സ നടത്താതെ സ്വയം ചികിത്സിച്ച് വേണ്ടത്ര അളവിൽ ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കാത്തതുകൊണ്ടാണ് ശരീരത്തിലെ ബാക്ടീരിയകൾക്ക് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് വരാൻ കാരണം. ഇതാണ് ഇത്രയുമധികം പേരെ മരണത്തിലേക്ക് നയിക്കുന്നത്. പുതിയ ആന്റിബയോട്ടിക്കുകൾ വികസിപ്പിക്കാൻ ഗവേഷണങ്ങൾ കുറഞ്ഞു വരുന്നതും അനാവശ്യമായ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗവും ഈ മരണനിരക്കിന് പ്രധാന കാരണങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല, കാർഷിക ആവശ്യങ്ങൾക്കും ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏത് സാങ്കേതിക വിദ്യയാണെങ്കിലും അത് നമ്മൾ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കേണ്ടതുണ്ട്. ആന്റിബയോട്ടിക്കുകളുടെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ആവശ്യത്തിനുള്ള അളവിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. യുദ്ധം മനുഷ്യനെന്നും ദോഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ജീവൻ നഷ്ടപ്പെട്ട ലക്ഷങ്ങൾ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, ഇന്നും യുദ്ധത്തിന്റെ ഭയം പേറി ജീവിക്കുന്ന കുട്ടികൾ, അങ്ങനെ യുദ്ധത്തിലെല്ലാം ചോരയിൽ കുളിച്ച ഓർമ്മകളാണ്. എന്നാൽ ആന്റിബയോട്ടിക്കിന്റെ കണ്ടെത്തൽ, ഉൽപ്പാദനം തുടങ്ങിയ കാര്യങ്ങളിൽ യുദ്ധത്തിന് കാര്യമായ പങ്കുണ്ട് എന്നത് വിസ്മരിക്കാവുന്ന കാര്യമല്ല. അനേക ലക്ഷം ജീവനുകൾ രക്ഷിച്ച ആന്റിബയോട്ടിക് മരുന്നുകൾക്ക് ഇനിയും ഒരുപാട് മുന്നേറേണ്ടതുണ്ട്. അതിനായി നമുക്ക് അവയെ ഉചിതമായും ഉത്തരവാദിത്തത്തോടുകൂടിയും ഉപയോഗിക്കാം. ഒരുപക്ഷെ അത് നമ്മുടെ തന്നെ അതിജീവനത്തിന് പ്രധാനപ്പെട്ടതായിരിക്കും. ചെറിയ രീതിയിലുള്ള പനിയോ ചുമയോ വന്നാൽ ഉടനെ ആശുപത്രിയിൽ പോയി ചികിത്സ തേടണമെന്ന് പറയുന്നില്ല. എന്നാൽ വിട്ടുമാറാത്ത രീതിയിലുള്ള അസുഖം വരികയാണെങ്കിൽ തീർച്ചയായും ഒരു MBBS ഡോക്ടറുടെ സഹായം തേടിയേ പറ്റൂ. നിങ്ങൾ ഏതു മരുന്ന് എത്ര അളവിൽ കഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആ ഡോക്ടറാണ്, നിങ്ങളല്ല. അതുകൊണ്ട് അടുത്ത തവണ സ്വയം ചികിത്സ നടത്തുമ്പോഴും ഡോക്ടറെ കാണാൻ മടിക്കുമ്പോഴും ഓർക്കുക, നിങ്ങൾ കഴിക്കുന്ന മരുന്നിനെ പ്രതിരോധിക്കാൻ ശക്തി നേടിയ ബാക്ടീരിയ ആയിരിക്കാം നിങ്ങളുടെ ശരീരത്തിൽ ഉള്ളത്. അത് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും മരണത്തിലേക്ക് നയിക്കും.